സൂപ്പർ താരങ്ങൾ അവരുടെ താരപദവി മറന്ന് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തെരഞ്ഞെടുക്കുന്നത് ഒരു സംവിധായകനെ സംബന്ധിച്ച് ഏറെ സ്വാതന്ത്ര്യം നൽകുന്ന കാര്യമാണെന്ന് ദിലീഷ് പോത്തൻ പറയുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി മമ്മൂട്ടി തെരഞ്ഞെടുക്കുന്ന സിനിമകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. താരങ്ങൾ അത്തരത്തിലുള്ള വേഷങ്ങൾ ചെയ്യാൻ തയ്യാറായാൽ ഒരു ഫിലിം മേക്കറിന് ധൈര്യമായി പുതിയ കഥകൾ ആലോചിക്കാമെന്നും തന്റെ അഭിപ്രായത്തിൽ മമ്മൂട്ടി കുറച്ചുകൂടി മുൻപ് തന്നെ ഈ സിനിമകളെല്ലാം തെരഞ്ഞെടുക്കണമായിരുന്നുവെന്നും ദിലീഷ് പോത്തൻ പറഞ്ഞു. മമ്മൂക്ക ഇപ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗായി കഥാപാത്രങ്ങൾ തെരഞ്ഞെടുക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഒരു സൂപ്പർ താരപദവിയിൽ നിൽക്കുന്ന അഭിനേതാവ് കാത്തുസൂക്ഷിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഓപ്പണായ തരത്തിൽ കഥാപാത്രങ്ങൾ തെരഞ്ഞെടുക്കുകയാണെന്ന് പറയുമ്പോൾ ഏറ്റവും സന്തോഷം വരിക ഒരു ഫിലിം മേക്കറിനാണ്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കാരണം അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ധൈര്യമായി ഒരുപാട് കഥകൾ ചിന്തിക്കാം. അല്ലെങ്കിൽ നമ്മുടെ കഥ അഭിനേതാവിനെ തൃപ്തിപ്പെടുത്തുമോ എന്ന സംശയമുണ്ടാവും. അങ്ങനെ ഒരു തോന്നൽ എല്ലാ ഫിലിം മേക്കേഴ്സിന്റെയും ചിന്തകളെ തടസ്സപ്പെടുത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊരു തരത്തിലുള്ള കഥാപാത്രം അദ്ദേഹം ചെയ്യുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. കാരണം നമ്മുടെ മുൻപിൽ സാധ്യതകൾ തുറന്നു വരും. എന്റെ അഭിപ്രായത്തിൽ മമ്മൂക്ക കുറച്ചുകൂടി മുൻപേ ഇത്തരം സിനിമകൾ തെരഞ്ഞെടുക്കണമായിരുന്നു. മമ്മൂക്ക മാത്രമല്ല, ലാലേട്ടനാണെങ്കിലും. കാരണം താരപരിവേഷത്തിനപ്പുറമുള്ള കഥാപാത്രങ്ങൾ അവർ ചെയ്യുമ്പോൾ ഫിലിം മേക്കേഴ്സിന് കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഒരേ അച്ചിലേക്കുള്ള കഥാപാത്രങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ടി വരില്ല. പുതിയ തരത്തിലുള്ള കഥാപാത്രങ്ങളെ ഉണ്ടാക്കാൻ പറ്റുമെന്നതാണ് കാര്യം, ദിലീഷ് പോത്തൻ പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.